അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അള്ളാഹുവിൽ നിന്ന് മനുഷ്യന് ലഭിച്ച മൂന്ന് സവിശേഷമായ അവസ്ഥകളാണ്. ഒന്ന് അൽ ഫിത്ര എന്ന് പറയുന്നത്. അൽ ഫിത്ര എന്നതിന് നമ്മൾ സാധാരണയായി ശുദ്ധ പ്രകൃതി എന്നാണ് പരിഭാഷപ്പെടുത്താറുള്ളത്. കൊല്ലു മൗലൂദുൻ യൂലദു അലൽ ഫിത്ര, എല്ലാ കുട്ടികളും ജനിക്കുന്നത് ഫിത്രയിലാണ് അഥവാ ശുദ്ധ പ്രകൃതിയിലാണ്. സൂറത്ത് റൂമിൽ അള്ളാഹു പറഞ്ഞത് നമുക്ക് കാണാൻ കഴിയും, ഫിത്രത്തുല്ലാഹില്ലദീ ഫത്തറന്നാസ അലൈഹ, അള്ളാഹു മനുഷ്യരെ സൃഷ്ടിച്ച ആ ഒരു ശുദ്ധ പ്രകൃതി. അപ്പോൾ ഇങ്ങനെ ഒരു ഒട്ടേറെ ആയത്തുകളിലും ഹദീസുകളിലൊക്കെ നമുക്ക് ഫിത്രയെക്കുറിച്ചുള്ള പരാമർശങ്ങൾ കാണാൻ കഴിയും. ഫിത്ര എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് ഈ ഒരു ശുദ്ധ പ്രകൃതിയിലാണ്, മനുഷ്യൻ്റെ യഥാർത്ഥ പ്രകൃതിയിലാണ് ഓരോ കുട്ടിയും ജനിച്ചു വീഴുന്നത്. പിന്നീടുണ്ടാവുന്ന കലർപ്പുകളാണ് അവനെ പല രൂപത്തിലേക്ക് വഴിതിരിച്ച് വിടുന്നത് എന്നർത്ഥം. ആ ഒരു ഫിത്രയാണ് പലപ്പോഴും നന്മയെ നന്മയായും തിന്മയെ തിന്മയായും മനസ്സിലാക്കുവാൻ മനുഷ്യനെ സഹായിക്കുന്നത്. ഇനി രണ്ടാമതായിട്ട് അൽ അഖലു സ്വരീഹ എന്ന് പറയും. അഖലു സ്വരീഹ എന്ന് പറയുമ്പോൾ നേരായ രീതിയിലുള്ള ബുദ്ധി. അള്ളാഹു മനുഷ്യന് നൽകിയ ബുദ്ധി അത് പ്രകൃത്യ അത് ശുദ്ധമാണ്. അതിൽ പൈശാചികമായ ദുർബോധനങ്ങളും അല്ലെങ്കിൽ മനുഷ്യനിർമ്മിതമായ ദർശനങ്ങളുടെ സ്വാധീനവും അല്ലെങ്കിൽ ദേഹേച്ഛയുടെ ആധിപത്യവും എല്ലാം കലരുമ്പോഴാണ് അത് വഴിതെറ്റിപ്പോവുകയും അത് കലർപ്പുള്ളതായി മാറുകയും ചെയ്യുന്നത്. അത്തരം കലർപ്പുകളൊന്നും ഇല്ലാത്ത രൂപത്തിൽ ശുദ്ധമായ ബുദ്ധി, അതിനെയാണ് നമ്മൾ അഖലു സ്വരീഹ എന്ന് പറയുന്നത്. മറ്റൊന്ന് അള്ളാഹു മനുഷ്യർക്ക് അവതരിപ്പിച്ച പ്രമാണം. നമ്മെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും, ഇതിനെയാണ് നമ്മൾ നഖ്ലു സ്വഹീഹ എന്ന് പറയുന്നത്, ഏറ്റവും സ്വഹീഹായ പ്രമാണം. ഈ മൂന്നിലും അഖ്ലു സ്വരീഹയും അൽ ഫിത്രയും ഈ രണ്ട് കാര്യങ്ങളും മനുഷ്യനെ ഉത്ബോധിപ്പിക്കുന്ന ഒരു വിഷയമാണ് അള്ളാഹുവിൻ്റെ അസ്തിത്വവും അവൻ്റെ ഏകത്വവും. പ്രമാണങ്ങൾ പഠിപ്പിച്ചില്ലെങ്കിൽ കൂടി മനുഷ്യൻ്റെ അടിസ്ഥാനപരമായ പ്രകൃതി തന്നെ മനുഷ്യനോട് ആവശ്യപ്പെടുന്ന ഒന്നാണ് ഈ പ്രപഞ്ചത്തിന് പിന്നിലുള്ള ഒരു സംവിധായകൻ്റെ അസ്തിത്വവും ആ അസ്തിത്വം ഏകനാവണം എന്നതിൻ്റെ അനിവാര്യതയും. അതോടൊപ്പം തന്നെ പ്രമാണങ്ങൾ കൂടി അത് പഠിപ്പിക്കുമ്പോൾ അതൊരു സുസ്ഥിരമായ യാഥാർത്ഥ്യമായി മാറുന്നു. അതുകൊണ്ട് തന്നെ പ്രവാചകന്മാരൊന്നും തന്നെ തൻ്റെ തങ്ങളുടെ സമൂഹങ്ങൾക്ക് ഈ ദൈവാസ്തിക്യത്തെക്കുറിച്ച് അധികമൊന്നും പഠിപ്പിക്കേണ്ടി വന്നിട്ടില്ല. പ്രവാചകന്മാർക്ക് ഈ ദൈവമുണ്ട് എന്ന് തെളിയിക്കുവാൻ വല്ലാതെ പാടുപെടേണ്ടി വന്നിട്ടില്ല എന്നർത്ഥം. കാരണം ദൈവത്തെ നിഷേധിക്കുന്നവർ സമൂഹത്തിൽ എന്നും വിരളമായിരുന്നു. എന്നാൽ പ്രവാചകന്മാർ പഠിപ്പിച്ചത് ഇങ്ങനെയുള്ള ഏകനായ അസ്തിത്വം അഥവാ സർവശക്തനായ അള്ളാഹു, ഈ അള്ളാഹുവിന് മാത്രമായിരിക്കണം നമ്മൾ ഇബാദത്തിൻ്റെ എല്ലാ അർത്ഥങ്ങളും ഇബാദത്തിൻ്റെ എല്ലാ അംശങ്ങളും സമർപ്പിക്കേണ്ടതെന്ന്. അള്ളാഹുവിന് മാത്രമായിരിക്കണം നമ്മൾ ദുആ, അത് പ്രമാണങ്ങളിൽ പഠിപ്പിക്കപ്പെട്ട നിർണിതമായ ദുആയായാലും നമ്മൾ നടത്തുന്ന സഹായതേട്ടങ്ങൾ അഥവാ ഇസ്തിആനത്തായാലും അടിയന്തര ഘട്ടങ്ങളിൽ നടത്തുന്ന സഹായാർത്ഥനകൾ അഥവാ ഇസ്തിഗാസയായാലും പരമമായ സ്നേഹം അഥവാ മഹബത്തായാലും അതേപോലെ നമ്മുടെ ഭയപ്പാട് ഹൗഫായാലും നമ്മൾ പ്രകടിപ്പിക്കുന്ന വിനയങ്ങൾ വിനയം അഥവാ ഹുലു ആയാലും ഇങ്ങനെയുള്ള എല്ലാ വിഷയങ്ങളും തവക്കുലായാലും ഇതൊക്കെ പരമമായ അർത്ഥത്തിൽ അർപ്പിക്കപ്പെടേണ്ടത് അള്ളാഹുവിന് മാത്രമായിരിക്കണം എന്ന കാര്യമാണ് പ്രവാചകന്മാർ പഠിപ്പിച്ചത്. അപ്പോൾ മനുഷ്യൻ്റെ സ്വാഭാവികമായ ആ പ്രകൃതിയിൽ ഊട്ടപ്പെട്ട ആ ഒരു ബോധത്തോടൊപ്പം പ്രവാചകന്മാർ പഠിപ്പിച്ച ഈ ഒരു വസ്തുതയും കൂടി ചേരുമ്പോഴാണ് മനുഷ്യൻ പ്രകൃതിയുമായി താതാത്മ്യം പ്രാപിക്കുന്നത്. പറഞ്ഞു വരുന്നത്, തൗഹീദ് ഉൾക്കൊള്ളുമ്പോൾ നമ്മൾ പ്രകൃതിയുടെ താളക്രമവുമായി തികച്ചും യോജിച്ച് പോവുകയാണ് ചെയ്യുന്നത്. തൗഹീദിൽ നിന്ന് വ്യതിചലിക്കുമ്പോഴാണ് നമ്മൾ പ്രകൃതിയിൽ നകലുന്നത്, നമ്മൾ പ്രകൃതി വിരുദ്ധമാകുന്നത്. ഖുർആൻ പറഞ്ഞതുപോലെ ആകാശഗോളങ്ങളെല്ലാം അള്ളാഹുവിൻ്റെ ഇച്ഛക്കനുസരിച്ച് അവന് സുജൂദ് ചെയ്യുകയാണ്. എന്നാൽ മനുഷ്യരിൽ അധിക പേരും എന്ന് മാത്രമാണ് ഖുർആൻ പറയുന്നത്. ഒരു വിഭാഗം ആളുകൾ അത് പ്രകൃതിയുടെ താളക്രമത്തിൽ നിന്ന് പലപ്പോഴും പുറത്തു പോകുന്നു. തൗഹീദിൽ നിന്ന് വ്യതിചലിക്കുമ്പോൾ നമ്മൾ ആത്മീയമായി അധപ്പതിക്കുന്നു. തൗഹീദ് ഉൾക്കൊള്ളുമ്പോൾ നമ്മൾ കൃത്യമായ മനുഷ്യ പ്രകൃതിയിൽ നിലകൊള്ളുന്നു. അപ്പോൾ ഒരു വിശ്വാസി എന്ന നിലക്ക് കൃത്യമായി തൗഹീദ് മനസ്സിലാക്കുവാനും തൗഹീദിൻ്റെ വ്യത്യസ്ത വശങ്ങളെക്കുറിച്ച് തികഞ്ഞ ബോധം ഉൾക്കൊള്ളുന്ന, തികഞ്ഞ ബോധത്തോടു കൂടി തൗഹീദിനെ സമീപിക്കുന്നവരിൽ ഉൾപ്പെടാൻ നമ്മൾ പരമാവധി പരിശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.